മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സി പി ഐയും അംഗീകരിക്കാൻ ഉദ്ദേശിക്കുന്ന സ്കൂൾ വികസന പണം നൽകുന്ന പി എം ശ്രീ പദ്ധതിക്കെതിരെ മന്ത്രിസഭാ യോഗത്തിൽ എതിർപ്പറിയിക്കാൻ സി പി ഐ. ചർച്ച കൂടാതെ തീരുമാനമെടുത്തതിൽ സി പി ഐക്ക് അമർഷം. അതേസമയം സി പി ഐയുടെ എതിർപ്പിനെ അവഗണിച്ച് മുന്നോട്ടു പോകാനാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനം. മറ്റ് കേന്ദ്ര പദ്ധതികളുമായി സഹകരിക്കുമ്പോൾ പി എം ശ്രീയിൽ നിന്ന് മാത്രമായി മാറി നിൽക്കേണ്ടതില്ലെന്നും മുഖ്യമ മുഖ്യമന്ത്രിയുമായി ആലോചിച്ചാണ് പദ്ധതി സഹകരണം എന്നതുമാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ ന്യായം. വിവാദമായ ദേശീയ വിദ്യാഭ്യാസ നയം അഥവാ എൻ ഇ പി ഇട നടപ്പാക്കേണ്ടി വരുമെന്ന രാഷ്ട്രീയ ആശങ്ക അടിസ്ഥാനത്തിലാണ് മന്ത്രിയുടെ വാദം തള്ളി സി പി ഐ മുഖപത്രം ജനയുഗം ഇന്നലെ ലേഖനം പ്രസിദ്ധീകരിക്കുന്നത്. കരികുല പാഠ്യപദ്ധതി മുതൽ സ്കൂൾ നടത്തിപ്പും നിയന്ത്രണവും അടക്കം നിർണായകമായ ഇടപാടുകൾ കേന്ദ്ര നയത്തിന്റെ ഭാഗമായി നടപ്പാക്കേണ്ടി വരുമെന്നാണ് സി പി ഐ അധ്യാപിക സംഘടന നേതൃത്വത്തിൽ മുന്നറിയിപ്പ്. വിഷയത്തിൽ തമിഴ്നാട് മോഡൽ നിയമ പോരാട്ടം നടത്താതെ എന്താണെന്ന സി പി ഐയുടെ ചോദ്യം. അതിനിടെ പി എം ശ്രീ പദ്ധതിയിൽ ചേരില്ലെന്ന നിലപാടിലാണ് തമിഴ്നാട് സർക്കാർ ഉള്ളത്. സി പി എം അംഗീകരിക്കാൻ ഉദ്ദേശിക്കുന്ന സ്കൂൾ വികസന വികസനത്തിന് പണം നൽകുന്ന പി എം ശ്രീ പദ്ധതിക്കെതിരെ മന്ത്രിസഭാ യോഗത്തിൽ എതിർപ്പാണ് ഇപ്പോൾ. എതിർപ്പ് അറിയിക്കാൻ സി പി ഐ ആണ് ഇപ്പോൾ നിലപ്പു മുന്നോട്ട് വന്നിരിക്കുന്നത്. ചർച്ച കൂടാതെ തീരുമാനമെടുത്തതിലാണ് ഇപ്പോൾ സി പി ഐ ഈ ഒരു വിഷയത്തിൽ അമർഷം ഇപ്പോൾ പറയുന്നത്. അതേസമയം സി പി ഐയുടെ എതിർപ്പിനെ അവഗണിച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെയും തീരുമാനം. വിദ്യാഭ്യാസ വകുപ്പ് അല്ലെങ്കിൽ സി പി ഐ എം പറയുന്നത് മന്ത്രിയുമായി തീരുമാനമെടുത്ത് മുഖ്യമന്ത്രിയുമായി ആലോചിച്ച് എടുത്ത ഒരു പദ്ധതിയാണ്. ബാക്കി എല്ലാ കേന്ദ്ര നയങ്ങളുമായി സഹകരിക്കുമ്പോൾ എന്തുകൊണ്ട് ഈ വിദ്യാഭ്യാസ നയവുമായി മാറി നിൽക്കണമെന്ന് തന്നെയാണ് തമിഴ്നാട് സർക്കാർ ഈ നയത്തെ പാടെ ക്കാൻ കൂട്ടാക്കാതെയാണ് തമിഴ്നാട് സർക്കാരും ഉള്ളത്. മലപ്പുറം കരിപ്പൂരിൽ ഒരു kilo M D M A കൈപ്പറ്റാനെത്തിയവർ പിടിയിൽ. മലപ്പുറം കൊണ്ടോട്ടി സ്വദേശികളായ റഫ്നാസ്, ഹിഷാബുദ്ദീൻ എന്നിവരാണ് പിടിയിലായത്. കഴിഞ്ഞ ദിവസം ഒമാനിൽ നിന്നെത്തിയ തൃശൂർ സ്വദേശി ലിഗീഷ് ആന്റണിയെ ഒരു കിലോ എം ഡി എം എയുമായി പിടികൂടിയിരുന്നു.